Vellarada Aryankode police സ്റ്റേഷനിലെ മൂന്ന് പോലീസുകാർക്ക് കേസന്വേഷണത്തിന് പോകുന്നതിനിടെ മർദ്ദനം. ഇന്നലെ വൈകിട്ട് പരാതി അന്വേഷിക്കാനായി പോകുമ്പോഴാണ് മൂന്ന് പോലീസുകാർക്ക് മർദ്ദനമേറ്റത്. ആര്യങ്കോട് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ ഗിരീഷ്, അഭയ്ദേവ്, അനിൽകുമാർ തുടങ്ങിയവർക്കാണ് പരിക്കേറ്റത്. ഒറ്റശേഖരമംഗലം വട്ടപ്പറമ്പ് സ്വദേശിനിയായ വത്സല ശനിയാഴ്ച ഭർത്താവ് സജിൻ മർദ്ദിക്കുന്നതായും വീട്ടിൽ കയറാൻ സമ്മതിക്കുന്നില്ലെന്നും കാണിച്ച് ആര്യങ്കോട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്നലെ രാവിലെ ഇത് സംബന്ധിച്ച് സംസാരിക്കാനായി ഭർത്താവിനെയും ഭാര്യയെയും പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിരുന്നെങ്കിലും ഇന്നലെ ഭാര്യ എത്തിയെങ്കിലും ഭർത്താവ് എത്തിയിരുന്നില്ല. തുടർന്ന് ഉച്ചവരെ പോലീസ് സ്റ്റേഷനിൽ തുടർന്ന ഭാര്യ ഉച്ചയോടെ മടങ്ങി. വൈകിട്ടോടെയാണ് പോലീസ് വട്ടപ്പറമ്പിലെ വീട്ടിൽ എത്തുന്നത്. പോലീസ് വീട്ടിലെത്തുമ്പോൾ പ്രകോപിതനായ സജിൻ ഭാര്യ വത്സലയെ പോലീസിന് മുന്നിലിട്ട് മർദ്ദിച്ചു. മർദ്ദനം തടയുന്നതിനിടയിലാണ് പോലീസുകാർക്ക് മർദ്ദനമേറ്റത്. മർദ്ദനത്തെ തുടർന്ന് യൂണിഫോം വലിച്ചു കീറിയതായും പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചു. മദ്യപാനിയായ സജിൻ വത്സലയുമായുള്ള തർക്കം പതിവാണെന്നും നാട്ടുകാർ മൊഴി നൽകി. പോലീസുകാരെ കാട്ടാക്കട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ആര്യങ്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. Time V news, Thiruvananthapuram.